Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ഇന്നീ മിമ്പറിൽ നമ്മൾ ശ്രവിച്ച വിഷയം വിശുദ്ധ ഖുർആൻ പഠനത്തിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മഹത്വവുമായി ബന്ധപ്പെട്ട ഏതാനും കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് പറയുന്ന ഒരു വചനം നമ്മളിവിടെ ഖുത്ബയുടെ തുടക്കത്തിൽ ശ്രവിക്കുകയുണ്ടായി. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ. റഹ്മാനായ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനെ പഠിപ്പിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് ഇവിടെ ഈ സൂറത്തിന്റെ തുടക്കത്തിൽ പറയുന്നത്. അല്ലമൽ ഖുർആൻ, ഖുർആനെ പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ സൃഷ്ടിച്ചു. ഇവിടെ ഈ ഉണ്മയുടെ ലോകത്ത് ആദ്യം മനുഷ്യ സൃഷ്ടിപ്പാണ്, ആ അനുഗ്രഹമാണ് ആദ്യം. പിന്നെയാണ് പഠിപ്പിക്കുക എന്നുള്ള അനുഗ്രഹം. ഈ ഉണ്മയുടെ ലോകത്ത് സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാണ് പിന്നീട് പഠിപ്പിക്കൽ. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം പറഞ്ഞത് അല്ലമൽ ഖുർആൻ, താലീമാണ്, പഠിപ്പിക്കലാണ്. പിന്നെയാണ് ഖൽഖിനെ കുറിച്ച്, സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നത്. അപ്പം എന്തുകൊണ്ടാണ് ഈ ഒരു ക്രമീകരണത്തിൽ ഈ മുന്തിപ്പിക്കലും പിന്തിപ്പിക്കലും? അതിൻ്റെ പൊരുൾ ചില പണ്ഡിതന്മാർ പറഞ്ഞത് ഇവിടെ ഖത്തീബ് ഉണർത്തി. സൃഷ്ടിപ്പിൻ്റെ ഈ ഉലകത്തിൽ ഉണ്മ പകരുന്നതിൻ്റെ സുപ്രധാന ലക്ഷ്യം അത് അത്താലീം, വിദ്യ അഭ്യസിക്കലും അഭ്യസിപ്പിക്കലുമാണ്, പഠിപ്പിക്കലാണ്. അതിനെ ബോധ്യപ്പെടുത്താനാണ് അല്ലമൽ ഖുർആൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം പറഞ്ഞത്. പിന്നെ ഖലഖൽ ഇൻസാൻ എന്നത് അതിനെ തുടർത്തി പറഞ്ഞത്. വിദ്യ അഭ്യസിക്കുന്നതിനുള്ള നമ്മുടെ ദീനിൻ്റെ ശ്രദ്ധയും അതിനെ പറയുന്നതിൻ്റെ ഒരു ഗൗരവവും ഇവിടെ നമുക്ക് മനസ്സിലാക്കാം. വിശിഷ്യ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് അല്ലമൽ ഖുർആൻ എന്നാണ്, ഖുർആനെ പഠിപ്പിച്ചു എന്നാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു എന്നാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനെ അവതരിപ്പിച്ചു.
വിശുദ്ധ ഖുർആനെ പഠിക്കാൻ, ഗ്രഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസരങ്ങളെ തരപ്പെടുത്തി, സൗകര്യങ്ങളെ നിശ്ചയിച്ചു. ഇതൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹങ്ങളാണ്. വിശുദ്ധ ഖുർആൻ പഠനം അതൊരു മനുഷ്യൻ അവൻ്റെ മുഖ്യ വിഷയമാക്കി എടുക്കണം എന്നുള്ളതാണ് അതിലെ ബോധനം. നമ്മുടെ മനസ്സുകൾക്ക് വിശുദ്ധ ഖുർആനിൻ്റെ ആവശ്യകതയും അനിവാര്യതയും ഈ ഭൂമിക്കുപരിയിൽ മഴ വർഷിക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയും അനിവാര്യതയും എത്രമാത്രമാണ്, അത്രമേൽ അനിവാര്യമാണ് എന്നുള്ളതാണ് നമ്മുടെ ദീനിൻ്റെ അറിയിപ്പ്. നമ്മളിവിടെ കേട്ടു, വതറൽ അർള ഹാമിദതൻ ഫൈദ അൻസൽന അലൈഹൽ മാഅ ഇഹ്തസ്സത് വറബത് വഅംബതത് മിൻ കുല്ലി സൗജിൻ ബഹീജ് എന്ന്. ഭൂമി വരണ്ട് ജീവനറ്റ് നിശ്ചലമായി താങ്കൾക്ക് കാണാം. അതിൽ നാം മഴ വർഷിപ്പിക്കുകയായാൽ ഫൈദ അൻസൽന അലൈഹൽ മാഅ ഇഹ്തസ്സത് ഇഹ്തസ്സത് വറബത് വഅംബതത്, മഴക്കപ്പുറാണ് നിശ്ചലമായ മണ്ണിന് ഇളക്കം തട്ടുന്നത്, അതിൽ മുള പൊട്ടുന്നത്, പിന്നെ അത് കൗതുകം ജനിപ്പിക്കുന്ന സസ്യലതാദികളെയെല്ലാം മുളപ്പിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ? ഇതേ ചിത്രീകരണമാണ് വിശുദ്ധ ഖുർആൻ മനസ്സിൽ സന്നിവേശിച്ചാൽ, വിശുദ്ധ ഖുർആന്റെ ആശയങ്ങൾ, വിശുദ്ധ ഖുർആന്റെ അക്ഷരങ്ങൾ അത് മനസ്സിൽ സന്നിവേശിച്ചാൽ ഒരു മനുഷ്യനുണ്ടാവുക. വിശുദ്ധ ഖുർആന്റെ സൂറത്തുകൾ, സൂക്തങ്ങൾ അത് മനുഷ്യനിൽ മനസ്സിൽ ഏറ്റിട്ടുണ്ട് എങ്കിൽ ആ മനസ്സ് സജീവമാകും, ജീവസുറ്റതാകും. ഒട്ടും ഖുർആൻ മനസ്സിലില്ലാത്ത മനുഷ്യരെക്കുറിച്ച്, മനസ്സുകളെക്കുറിച്ച് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ തിരുമൊഴി നമ്മൾ കേട്ടു. കൽ ബൈത്തിൽ ഖരീബി എന്നാണ്. എന്താ അൽ ബൈത്തുൽ ഖരീബ്? അൽ ബൈത്തുൽ ഖരീബ് എന്ന് പറഞ്ഞാൽ പൊളിഞ്ഞാടിയ വീട് എന്നാണ്. ആൾപ്പാർപ്പിന് യോഗ്യമല്ലാത്ത, താമസം സുഗമമല്ലാത്ത, തകർന്നടിഞ്ഞ വീടുകൾക്കാണ് അൽ ബൈത്തുൽ ഖരീബ് എന്ന് പറയുക. ഖുർആൻ മനസ്സിലില്ലാത്ത മനുഷ്യൻ, അവൻ്റെ മനസ്സ് ഇതാണ്, വാസയോഗ്യമല്ലാത്ത തകർന്നടിഞ്ഞ വീടുകൾ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വിശുദ്ധ ഖുർആൻ പഠിക്കാനുള്ള അവസരങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന ബോധനാണ്, ഉണർത്തലാണ് നമ്മളിവിടെ കേട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയായിരുന്നു? ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സഹീഹിൽ നിവേദനം ചെയ്ത ഒരു ഹദീസ് നമ്മൾ കേട്ടു. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ സുഫയിലേക്ക് ഇറങ്ങിയെന്നാണ്. സുഫ എന്ന് പറഞ്ഞാൽ അഹ്ലു സുഫ, മസ്ജിദ് നബവിയുടെ ഒരു ഭാഗത്ത് താമസം വിധിച്ച ഒരു വിഭാഗം നിർധനർ, അവരിൽ സിംഹരും മുഹാജിറുകൾ, അവർ പാർത്തിയിരുന്ന സ്ഥലമാണ് സുഫ. വിശുദ്ധ മദീനയിലേക്ക് പലായനം ചെയ്തു വന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, പട്ടിണിപ്പാവങ്ങൾ, അവരെ പാർപ്പിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിടം അന്വേഷിച്ചപ്പോൾ ആ ഇടം തരപ്പെട്ടതായിരുന്നു മസ്ജിദ് നബവിയുടെ ഒരു ഭാഗത്ത് ഒരു സ്ഥലം. അവിടെ ധാരാളം ആളുകൾ, അവർക്ക് ഭക്ഷണം മറ്റുള്ളവർ നൽകേണ്ടിയിരുന്നു. അവരുടെ താമസവും മറ്റുമൊക്കെ ആ മസ്ജിദ് നബവിയുടെ ഓരത്തുള്ള സുഫയിലായിരുന്നു. കുറേ ആളുകൾ അവിടെ പാർത്തിരുന്നു. അതിലൊരാളായിരുന്നു ഉഖ്ബത്ത് ഇബ്നു ആമിർ അൽ ജുഹനി റളിയല്ലാഹു തആല അൻഹു. ഉഖ്ബ പറയുകയാണ്, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് സുഫയിലേക്ക് ഒരിക്കൽ ഇറങ്ങി വന്നു, പുറപ്പെട്ടു വന്നു. ഖറജ ഇലൈന rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഹനു ഫി സുഫ. ഉഖ്ബ പറയുകയാണ്, ഞങ്ങൾ സുഫയിലായിരിക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് ഇറങ്ങി വന്നു, പുറപ്പെട്ടു വന്നു. എന്നിട്ട് ഞങ്ങളോട് ചോദിച്ചു, അയ്യുക്കും യുഹിബ്ബു അൻ യഗ്ദുവ കുല്ല യൗമിൻ ഇലാ ബുത്ഹാന ഔ ഇലൽ അഖീഖ് ഫയഅതിയ മിൻഹു ബിനാഖതൈനി കൗമാവൈനി മിൻ ഗൈരി ഇസ്മിൻ വലാ ഖത്ഇ റഹിമിൻ. നബി തങ്ങളുടെ ചോദ്യം അതിൽ പറയുന്നത്, നിങ്ങൾ സുഫയിലുള്ളവർ എല്ലാ ദിനവും ബുത്ഹാനിലേക്ക് പോവുക അല്ലെങ്കിൽ അഖീഖിലേക്ക് പോവുക, എന്നിട്ട് അവിടെ നിന്ന് രണ്ട് തടിച്ചു കൊഴുത്ത ഒട്ടകങ്ങളെ കൊണ്ടുവരിക. ആ ഒട്ടകങ്ങളെ ബുത്ഹാനിൽ നിന്ന് അല്ലെങ്കിൽ അഖീഖിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അത് മിൻ ഗൈരി ഇസ്മിൻ വലാ ഖത്ഇ റഹിം, ഒരു കുറ്റവും ചെയ്യാതെ, ഒരു കുടുംബ ബന്ധം ഛേദിക്കാതെ മുറിക്കാതെ കൊണ്ടുവരിക. അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചത്. അഹ്ലു സുഫ അവർ പട്ടിണി പാവങ്ങളാണ്, നിർധനരാണ്. അവർക്ക് എന്ത് കിട്ടിയാലും അത് അവർക്ക് ഏറ്റവും സ്വാർത്ഥമായ ഒന്നാണ്. വളരെ നിസ്സാരമായത് കിട്ടിയാൽ തന്നെ. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയുള്ളവരോടാണ് പറയുന്നത് ബിനാഖത്തൈനി കൗമാവൈൻ എന്ന്, തടിച്ചു കൊഴുത്ത മിനുത്ത രണ്ടൊട്ടകങ്ങൾ. അതവരെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവിൽ അചിന്യമായ വിഷയമാണ്. പക്ഷെ ആ മഹനീയമായത് കാണിച്ചാണ്, അറിയിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നത് ഇഷ്ടമല്ലേ എന്ന്. ബുത്ഹാനിൽ പോയി അല്ലെങ്കിൽ അഖീഖിൽ പോയി. ബുത്ഹാൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധ മദീനയിൽ ഒരു വിശാലമായ നീണ്ട താഴ്വാരമാണ്. അഖീഖും അങ്ങനെയാണ്. അത് മദീനയിൽ വിശ്രുതമാണ്. ഇന്ന് മദീനയിൽ മസ്ജിദ് നബവിയുടെ പടിഞ്ഞാറ് ഭാഗം പടിഞ്ഞാറ് ഭാഗം നമ്മൾ ഖുബ മസ്ജിദൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ ഭാഗത്ത് നിന്ന് ഉഹുദ് മലയുടെ ഭാഗത്തേക്ക്, മദീനയുടെ തെക്ക് നിന്ന് വടക്കോട്ട് മസ്ജിദ് നബവിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് നിന്ന് ഒഴുകുന്ന മഴ പെയ്ത് വെള്ളപ്പാച്ചിലുണ്ടായാൽ, താഴ്വാരങ്ങൾ നിറഞ്ഞാൽ ഒഴുകുന്ന വിശാലമായ ഒരു വാദിയാണ് വാദി ബുത്ഹാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടേക്ക് പോകാറുണ്ട്. വാദി ബുത്ഹാനിലേക്ക് സഹാബികൾ പോകാറുണ്ട്. വിശുദ്ധ മദീനയിൽ അങ്ങനെ അറിയപ്പെട്ട കുറേ വാദികളുണ്ട്. വാദി മഹസൂർ, വാദി അൽ ഖന, വാദി അൽ അഖീഖ്, വാദി അൽ ബുത്ഹാൻ, വാദി അർ-റാനൂന. ഇങ്ങനെ മദീനയിൽ കുറേ വാദികളുണ്ട്. വാദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മലഞ്ചെരുവുകളിൽ വെള്ളം ഇറങ്ങിയാൽ അത് നിറഞ്ഞൊഴുകുന്ന താഴ്വാരങ്ങൾക്കാണ് പറയുക. ഏതായാലും ഈ വാദി ബുത്തഹാൻ അത് പ്രസിദ്ധമായ സ്ഥലമാണ്. അവിടേക്ക് പോയി, ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. പിന്നെ വാദി അൽ അഖീഖ്, വാദി അൽ അഖീഖ് ഏറ്റവും പ്രസിദ്ധമാണ്. ഇന്ന് സന്ദർശകരുടെ ഒരു വളരെ കൗതുകപ്പെടുത്തുന്ന ഒരു സ്ഥലമാണ് വാദി അൽ അഖീഖ്. വാദി അൽ അഖീഖിൻ്റെ പ്രത്യേകത, മദീനയിലെല്ലാ വാദികളും സന്ധിക്കും ഉഹുദ് മലയുടെ ഒരു ഭാഗത്തായിട്ട്. എന്നിട്ട് അത് പിന്നീട് എല്ലാ വാദികളും മദീനയിൽ നിന്ന് തെക്കിൽ നിന്ന് വടക്കേക്കാണ് ഒഴുകുക. പിന്നെ വടക്കിൽ നിന്ന് എല്ലാ വെള്ളവും സ്വീകരിച്ച് അത് തെക്കിലേക്ക്, ഇന്നത്തെ മസ്ജിദുൽ മീഖാത്തിന്റെ എല്ലാ ഭാഗത്തേക്ക് ഒഴുകുന്ന വാദി, അതാണ് വാദി അൽ അഖീഖ്. അതും പ്രസിദ്ധമാണ്. ഏതായാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ചോദിക്കുന്നത് ഈ ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത നിർധനരായ അഹ്ലുസുഫയോട്, അയ്യുക്കും യുഹിബ്ബു അൻ യഗ്ദുവ കുല്ല യൗമിൻ ഇലാ ബുത്ഹാന ഔ ഇലൽ അഖീഖ്, ബുത്ഹാനിലേക്ക് അഖീഖിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ഫയഅതിയ മിൻഹു ബിനാഖത്തൈനി കൗമാവൈൻ, വലിയ തടിച്ച കൊഴുത്ത രണ്ടൊട്ടകങ്ങളെ കൊണ്ടുവരുന്നത് ഇഷ്ടപ്പെടാത്തവർ ആരാന്നാ ചോദിക്കുന്നത്. അത് മിൻ ഗൈരി ഇസ്മിൻ വലാ ഖത്ഇ റഹിമിൻ, എന്താ ഒരാൾത് തട്ടിയെടുത്ത് കൊണ്ടുവരികയല്ല, കൊള്ള ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും അടവ് പയറ്റി കൊണ്ടുവരികയല്ല, പിന്നെയോ കുടുംബത്തിൽ ചെന്ന് പോയിട്ട് കുടുംബക്കാരോട് എന്തെങ്കിലും തെറ്റ് ചെയ്ത് അല്ലെങ്കിൽ അവിടെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരികയല്ല, പിന്നെയോ തീർത്തും ഹലാലായ വിശിഷ്ടമായ വിശുദ്ധമായ നിലക്ക് ഒട്ടകങ്ങളെ, അതും ഈ സ്വഭാവത്തിലെ രണ്ട് ഒട്ടകങ്ങളെ കൊണ്ടുവരാൻ ഇഷ്ടപ്പെടാത്തവർ ആരുണ്ട് നിങ്ങളിൽ എന്ന് ചോദിക്കുമ്പോൾ ആ നിർധനരായ സാധുക്കളായ അഹ്ലുസുഫ പറയുകയാണ്, നുഹിബ്ബു ദാലിക്, തിരുദൂതരെ ഞങ്ങളത് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുകയാണ്. ആരാണ് ഇഷ്ടപ്പെടാതിരിക്കുക? ഞങ്ങളത് ഇഷ്ടപ്പെടുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരുടെ മനസ്സ് ഈ രീതിയിൽ വശീകരിച്ച് അവരുടെ ശ്രദ്ധയെ തന്നിലേക്ക് തിരിച്ച് വിഷയം ഉൾക്കൊള്ളാൻ അവരുടെ ശ്രദ്ധയെ ഈ രീതിയിൽ പാകപ്പെടുത്തി rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞത് എന്താ? അഫലാ യഗ്ദു അഹദുക്കും ഇൽ മസ്ജിദി വയദ്രു ഫയദ്റുസു ഔ യഖ്റഉ ആയത്തൈനി മിൻ കിതാബില്ല. അതാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നിങ്ങൾ ഈ സുഫയിൽ നിന്ന് മസ്ജിദിലേക്ക് ഇറങ്ങി രണ്ടായത്തുകൾ പഠിക്കുക, രണ്ടായത്തുകൾ പഠിക്കുക, വിശുദ്ധ ഖുർആനിൽ നിന്ന് രണ്ടായത്തുകൾ പഠിക്കുക. അങ്ങനെ നിങ്ങൾ ചെയ്യുന്നില്ലേ എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചിട്ട് പറയുകയാണ്. അങ്ങനെ രണ്ടായത്തുകൾ പഠിക്കലാണ്, രണ്ടായത്തുകൾ യഖ്റഉ ഔ യഅലമു പഠിക്കലാണ്, ഓതലാണ് ഖൈറുല്ലഹു, മിന്നാഖത്തൈൻ, രണ്ട് ഒട്ടകങ്ങൾ അവന് നേടുന്നതിനേക്കാൾ ഉത്തമം. ശോ, ഇപ്പറഞ്ഞ രീതിയിൽ രണ്ടൊട്ടകങ്ങൾ നേടുന്നതിനേക്കാൾ ഉത്തമം രണ്ടായത്തുകൾ ഓതലാണ്, രണ്ടായത്തുകൾ പഠിക്കലാണ് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ അറിയിച്ചു. തീർന്നില്ല, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൂന്നായത്തുകൾ പഠിക്കുകയാണെങ്കിൽ മൂന്നൊട്ടകങ്ങൾ കിട്ടുന്നതിനേക്കാൾ നാല് ആയത്തുകൾ പഠിക്കുകയാണെങ്കിൽ നാല് ഒട്ടകങ്ങളെക്കാൾ നിങ്ങൾക്കുത്തമം ഈ ആയത്തുകൾ പഠിക്കലാണ് എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുബന്ധം പറഞ്ഞു എന്നാണ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, റസൂ എത്ര പ്രാധാന്യമുള്ളൊരു വിഷയമാണ് വിശുദ്ധ ഖുർആന്റെ പഠനം. അതിൻ്റെ പ്രതിഫലവും അതിൻ്റെ പുണ്യവും എത്രയാണ്. തീർത്തും നിർധനരായ ആളുകൾ അവർ അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു അനുഗ്രഹം അതുപോലും തങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉത്തമം രണ്ടായത്തുകൾ പഠിക്കലാണ്, രണ്ടായത്തുകൾ ഓതലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുവെങ്കിൽ വിശുദ്ധ ഖുർആൻ പഠനത്തിൻ്റെ ഒരു പ്രാധാന്യം ആദരവിറ്റ rasulullah സ്വല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങൾ അത്ര ഗൗരവത്തിൽ ഉണർത്തി, അത്ര ഗൗരവത്തിൽ ഉണർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. സഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. ചില നിവേദനങ്ങളിൽ, ഇമാം നസായിയുടെ നിവേദനത്തിൽ അഫ്ദലുക്കും എന്നാണ്, നിങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടൻ ഖുർആൻ പഠിക്കുന്നവൻ, ഖുർആൻ പഠിപ്പിക്കുന്നവൻ, മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്നാണ്. അപ്പോൾ ആ ഒരു ഖൈരിയത്ത്, നന്മ, ഖൈറുക്കും, അതേപോലെ തന്നെ ഈ ഒരു അഫ്ദലിയത്ത്, ഉത്കൃഷ്ടത, അതെവിടെ പറഞ്ഞു, ആർക്ക് പറഞ്ഞു? അത് വിശുദ്ധ ഖുർആൻ പഠിക്കുന്നവന്, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നവന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചവരിൽ, പഠിച്ചവരിൽ പ്രഥമൻ ആരാണ്, പ്രധാനി ആരാണ്, പ്രമുഖൻ ആരാണ്? അത് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. എന്താ ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹമാണ് ചെയ്തത്, വലിയ മിന്നത്ത് അള്ളാഹുവിൽ നിന്ന് മുഅ്മിനീങ്ങളിലേക്ക് അവതരിച്ചു. എപ്പോ, എങ്ങനെ? ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ അവരിലേക്ക് നിയോഗിക്കുക മുഖാന്തരം മനുഷ്യരിൽ നിന്ന് അവർക്കുള്ള റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ചു. ആ റസൂലിൻ്റെ പ്രത്യേകത യത്ലു അലൈഹിം ആയാതി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ ആ റസൂൽ അവർക്ക് ഓതുന്നു. വയുസക്കീഹിം, ആ റസൂൽ അവരെ സംസ്കരിക്കുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, കിതാബും സുന്നത്തും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ദൗത്യമാണ് തിലാവത്തുൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. യത്ലു അലൈഹിം ആയാതിഹി. പിന്നെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച ധർമ്മമാണ് തസ്കിയത്ത്, സംസ്കരണം. പിന്നെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച ധർമ്മമാണ് വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, കിതാബും സുന്നത്തും ഖുർആനും സുന്നത്തും താലീം ചെയ്തു, പഠിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാരായണം, ഇത് പഠിപ്പിക്കൽ, അത് ആദരവിട്ട rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർവഹിച്ച നന്മയാണ്, പുണ്യാണ്. അത് അതിൻ്റെ ആ ഗൗരവത്തിൽ, പ്രാധാന്യത്തിൽ മനസ്സിലാക്കിയിട്ടത് നമ്മളും ജീവിതത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കേട്ട ഉത്ബോധനം, ഉണർത്തൽ. പക്ഷെ വിശുദ്ധ ഖുർആൻ്റെ വിഷയത്തിൽ പലപ്പോഴും പഠനത്തിൻ്റെ വിഷയത്തിൽ പൊതുവിൽ ഒരു അലസതയിലും അതേപോലെ തന്നെ ഒരു താല്പര്യമില്ലായ്മയിലും പലപ്പോഴും നമ്മൾ ചെന്ന് ചാടുന്നു എന്നുള്ളതൊരു കഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നല്ലാഹ വമലായികതഹു വ അഹ്ലസ് സമാവാതി വൽ അറാദീൻ. അല്ലാഹു സുബ്ഹാനഹു വതആല, മലക്കുകൾ, പിന്നെ വാനങ്ങളിലുള്ളവർ, ഭൂമിയിലുള്ളവർ, ഇവരൊക്കെയും എന്താ ലയുസല്ലൂനാണ്, സലാത്ത് നിർവഹിക്കുമെന്നാണ്. ആർക്കാ സലാത്ത് നിർവഹിക്കുക? അലാ മുഅല്ലിമിൻ നാസ് അൽ ഖൈർ, ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്നവർക്ക് എന്നാണ്. അള്ളാഹുവിൽ നിന്നുള്ള സലാത്ത് അള്ളാഹുവിൻ്റെ പ്രശംസയും അള്ളാഹുവിൻ്റെ റഹ്മത്തുമാണ്. മലക്കുകളുടെ സലാത്ത് മലക്കുകളുടെ പ്രശംസയാണ്, മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യലാണ് ഈ ആളുകൾക്ക് വേണ്ടി. പിന്നെ വാനങ്ങളിലുള്ളവരെല്ലാം അള്ളാഹുവിനോട് അഭ്യർത്ഥിക്കും, കരുണ വീഴ്ത്താൻ, റഹ്മത്ത് വീഴ്ത്താൻ, അള്ളാഹുവിൻ്റെ പ്രശംസ ചൊരിയാൻ. ആർക്ക്? അലാ മുഅല്ലിമിന്നാസ് അൽ ഖൈർ, ജനങ്ങൾക്ക് നന്മ പകർന്നു കൊടുക്കുന്ന, പഠിപ്പിക്കുന്ന ആളുകൾക്ക് എന്നാണ്, മുഅല്ലിമീങ്ങൾക്ക്. വിശുദ്ധ ഖുർആന്റെ മുഅല്ലിം എന്ന് പറഞ്ഞാൽ ഈ ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്നവരിൽ, പകരുന്നവരിൽ ഏറ്റവും ഉന്നത സ്ഥാനം വഹിക്കുന്നവരാണ്, പ്രഥമ സ്ഥാനികളാണ്. അപ്പോൾ ഒന്ന് നമ്മൾ ആലോചിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാക്കാൻ ഹത്തൽ ഹത്തൻ നംലത ഫി ജുഹ്രിഹ വഹത്തൽ ഹൂത്ത് ഫിൽ ബഹർ എന്ന് പറഞ്ഞു, ഫിൽമ എന്ന് പറഞ്ഞു. ഔ കമാ ഖാൽ, സമുദ്രത്തിൽ മത്സ്യം, മാളങ്ങളിൽ ഉറുമ്പുകൾ വരെ ജനങ്ങൾക്ക് നന്മ പഠിപ്പിക്കുന്നവർക്ക് വേണ്ടി സലാത്ത് നിർവഹിക്കും എന്ന് പറഞ്ഞു എന്നാണ്. അതേപോലെ തന്നെ അവരിൽ നിന്ന് ഇസ്തിഗ്ഫാർ ഉണ്ടാകും, പാപമോചനത്തേട്ടം നടത്തും എന്ന് പറഞ്ഞു. ഹദീസുകളിൽ അത് കാണാം. അപ്പോൾ വിശുദ്ധ ഖുർആൻ പഠിക്കുക, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക, അത് നമ്മുടെ ദീനിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മളിവിടെ പല ചരിത്രങ്ങളും കേട്ടു, പഹ പല മഹാന്മാരെയും കേട്ടു. ഒരു കാലഘട്ടത്തിൽ അവർ സാമൂഹ്യ ശ്രേണിയിൽ നിഷ്പ്രഭരാണ്, അറിയപ്പെട്ടിരുന്നില്ല. പല പ്രശ്നങ്ങളാൽ അവർ ഈ ഭൗതികതയിൽ വിഗണിക്കപ്പെട്ട അവസ്ഥയാണ്. പക്ഷെ അവരൊക്കെ വിശുദ്ധ ഖുർആന്റെ പഠിതാക്കളായപ്പോൾ ഹദീസിൽ കേട്ടതുപോലെ ഇന്ന യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ എന്ന് പറഞ്ഞില്ലേ? ഈ കിതാബ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ ഉയർത്തും ഉയർത്തും. വിശുദ്ധ ഖുർആൻ ഉയർച്ച നൽകിയ, വിശുദ്ധ ഖുർആൻ കാരണത്താൽ ഉന്നതരായ എത്രയെത്ര മഹത്തുക്കൾ, എത്രയെത്ര മഹത്തുക്കൾ. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ നമ്മളിവിടെ കേട്ടു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട്ടിൽ ഫജ്റിന് മുമ്പേ ആളുകൾ വന്നിരിക്കുമെന്നാണ് വീട്ടുമരങ്ങളിൽ. എന്തിന്? ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ കേൾക്കാൻ, കേൾപ്പിക്കാൻ. അങ്ങനെ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ ചരിത്രത്തിൽ ആളുകൾ എത്ര പഠിച്ചു എന്ന് ചോദിക്കും, ഏത് സൂറത്ത് പഠിച്ചു, എത്ര സൂറത്ത് പഠിച്ചു ചോദിക്കും. എന്നിട്ട് അവരിൽ നിന്ന് കേട്ടതിന് ശേഷം ഇനി നീ ഇന്ന സൂറത്ത് അല്ലെങ്കിൽ ഇന്ന ആയത്ത് പഠിക്ക്. എന്നിട്ട് ആയത്ത് പഠ പഠിപ്പിക്കുമ്പോൾ ഈ ആയത്ത് ഖൈറുൽ ലക, നിനക്ക് ഏറ്റവും ഉത്തമമാണ് ഏതിനേക്കാൾ, മാ ബൈന സമാഇ വൽ അർദ്, വാനങ്ങൾ ഭൂമി അതിനിടയിൽ എന്തൊക്കെ ഉണ്ടോ അതിനേക്കാളൊക്കെ ഇത് ഉത്തമമാണ് എന്ന് പറഞ്ഞിട്ട് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അടുത്ത ആയത്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പറയും എന്ന് പറഞ്ഞത് നമ്മളിവിടെ കേൾക്കേണ്ടായി. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അൽ ഹുദലിയാണ്, ബദ്നു ഹുദൈൽ ഗോത്രക്കാരൻ, ആദ്യകാലത്ത് ഇസ്ലാം സ്വീകരിച്ച മഹാൻ. അദ്ദേഹം ഒരു ഇടയനായിരുന്നു, ഇടയൻ, ശാരീരിക വൈകല്യമുള്ളവൻ. ഈ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവാണ് പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പറയാണ്, നിങ്ങൾ ഖുർആൻ ഇബ്നു മസ്ഊദിൽ നിന്ന് സ്വീകരിക്കുക, ഇബ്നു മസ്ഊദിൽ നിന്ന് സ്വീകരിക്കുക. ഖുർആൻ അവതരിപ്പിച്ചതുപോലെ ഫ്രഷായി തുറൻ എന്നാണ്. പഠിക്കാനും ഓതാനും ആഗ്രഹിക്കുന്നവർ അത് ഇബ്നു ഉമ്മ ഉമ്മി അബ്ദിൽ നിന്ന്, ഇബ്നു ഉമ്മു അബ്ദ് എന്ന് പറഞ്ഞെങ്കിൽ ഇബ്നു മസ്ഊദ് റളിയല്ലാഹുവിൻ്റെ മറ്റ് വിളിപ്പേരാണ്. ഇബ്നു മസ്ഊദിൽ നിന്ന് പഠിച്ചോളി കേട്ടോളി എന്ന് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ മാത്രം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു യോഗ്യനായത് അദ്ദേഹം ഖുർആൻ പഠിച്ചതുകൊണ്ടാണ്. ഖുർആൻ്റെ കാര്യായി കാര്യമായിരുന്നു, ഖുർആൻ്റെ പണ്ഡിതനായിരുന്നു അദ്ദേഹം ഇബ്നു മസ്ഊദ്. നബിയുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ഖുർആൻ മറ്റൊരാളിൽ നിന്ന് ഓതി കേൾക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഇബ്നു മസ്ഊദിൽ നിന്ന് കേൾക്കാനാണ് ഉദ്ദേശിച്ചത്. ഇഖ്റ അലയ്യ, എനിക്ക് ഓതി തരൂ എന്നാണ് പറഞ്ഞത് ഇബ്നു മസ്ഊദിനോട്. ആര്? rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാൻ താങ്കൾക്ക് ഓതി തരികയാണ്, താങ്കൾക്കല്ലേ ഇത് അവതീർണമായത്, ജിബ്രീൽ ഓതി തന്നതല്ലേ നിങ്ങൾക്ക്, പിന്നെ ഞാൻ ഓതിത്തരണോ എന്ന് പറയാണ്. അപ്പൊ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഓതിത്തരൂ എന്ന് പറഞ്ഞു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു. ആ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു യോഗ്യനായി, പ്രാപ്തനായി. എന്തുകൊണ്ട്? വിശുദ്ധ ഖുർആൻ അതിനെ മുഖവിലക്കെടുത്തത് കൊണ്ട്, വിശുദ്ധ ഖുർആൻ പഠിച്ചതുകൊണ്ട്. അതാണ് ഇന്നല്ലാഹു യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ, ഈ കിതാബ് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വിഭാഗത്തെ ഉയർത്തും എന്ന് പറഞ്ഞില്ലേ. അതിൻ്റെ ഒരു ചരിത്രമാണ് അബ്ദുള്ള ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. അത് നമ്മളിവിടെ കേൾക്കണ്ടേ. വേറെ ഈ മഹാന്മാരെ നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി വിശുദ്ധ ഖുർആൻ്റെ പഠനത്തിൻ്റെ വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഖുർആൻ പഠനം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. കേവല പാരായണം തന്നെ കേവല പാരായണം തന്നെ തജ്വീദ് അനുസരിച്ച് നമ്മൾ ഓതണ്ടേ? അള്ളാഹു പറഞ്ഞത് വറത്തിൽ ഖുർആൻ തർത്തീൽ എന്നാണ്. ഖുർആൻ തർത്തീൽ നടത്താനാണ്. എന്താ തർത്തീൽ? തർത്തീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ അറബി ഭാഷയിലാണ്. അറബി ഭാഷയിൽ അറബി അക്ഷരങ്ങളെ പെറുക്കി അതിന് ഓരോ അക്ഷരങ്ങളും ശരിയാക്കാൻ അതിൻ്റെ മഖ്റജുകളുണ്ട്. ആ മഖ്റജുകളിൽ നിന്ന് അക്ഷരങ്ങൾ വരണം. പിന്നെ തജ്വീദ്, അതിന് നിയമങ്ങളുണ്ട്. ഏതെങ്കിലും ഗദ്യ സാഹിത്യം വായിക്കുന്നത് പോലെയല്ല വിശുദ്ധ ഖുർആൻ്റെ വായനയും പാരായണവും, അതിനതിൻ്റെതായ നിയമങ്ങളുണ്ട്. അപ്പോൾ ഓരോ അക്ഷരങ്ങൾക്കും അതിൻ്റെ ഉച്ചാരണ ശുദ്ധി അത് വകവെച്ച്, പിന്നെ തജ്വീദിൻ്റെ നിയമങ്ങൾ ഇബ്ഹാർ, ഇഖ്ഫാ, ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലാഗുന്ന, ഇഖ്ലാബ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളതായ ഈ തജ്വീദിൻ്റെ നിയമങ്ങൾ, പിന്നെ മദ്ദിൻ്റെ നിയമങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള വിശുദ്ധ ഖുർആൻ പാരായണത്തിൻ്റെ ഈ നിയമങ്ങൾ അതൊക്കെ പഠിച്ചു ഓതുക എന്നുള്ളത് ഖുർആൻ പഠനത്തിൻ്റെ വിഷയത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനാണ് ഇവിടെ ഇന്ന് ഇപ്പം നമ്മളിവിടെ കണ്ടില്ല ഹലക്കകൾ, അത് ഈസ്റ്റേൺ പ്രൊവിൻസിലെ പിന്നെ ഇവിടുത്തെ ജമിയത്തുൽ ഖുർആൻ, അതിവിടെ ഒരു പിന്നെ സംഘമാണ്, ഗവൺമെൻറ് പെർമിഷനോട് കൂടിയുള്ള ഒരു മഹാസംരംഭമാണ് ഈ ജമിയത്തുൽ ഖുർആൻ. അവർ മുൻകൈയെടുത്ത് ജുമായിൽ വരുന്ന ആളുകൾക്ക് മസ്ജിദുകളിലിരുന്ന് സൂറത്തുൽ ഫാത്തിഹ അതിൻ്റെ പാരായണം, പാരായണ ശുദ്ധി അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പിന്നെ ആൾക്കൂട്ടം ഇവിടെ വന്ന് എല്ലാ മസ്ജിദുകളിലും ഉണ്ടാകാം. പക്ഷേ ഇവിടെ ഖത്തീബ് വിഷയം പ്രത്യേകം പറയുകയുണ്ടായി. പിന്നെ അവരുടെ കൂടെ ഇരിക്കാനും സൂറത്തുൽ ഫാത്തിഹ അതിൻ്റെ പാരായണത്തെ ശരിയാക്കാൻ. സൂറത്തുൽ ഫാത്തിഹ ഓതുമ്പോൾ അതിൽ അക്ഷരങ്ങൾ തെറ്റിയാൽ അർത്ഥവ്യത്യാസം വരുന്ന രീതിയിൽ അക്ഷരങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ എന്താ, ആ നിസ്കാരം തന്നെ ശരിയാകൂല. കാരണം അർത്ഥം തന്നെ മാറിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹൻ്റെ പാരായണത്തെ ശരിപ്പെടുത്താനാണ് ഇവിടെ അധ്യാപകർ വന്ന് ഇന്ന് ഹലക്കകൾ സൃഷ്ടിച്ച് അവർ അതിൻ്റെ പഠനം പഠിപ്പിക്കൽ നിർവഹിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാരായണം ശരിയാക്കണം. ഏ വിശുദ്ധ ഖുർആൻ്റെ പാരായണം ശരിയാക്കണം. യത്ലൂനഹു ഹഖ തിലാവത്തിഹി എന്നല്ല പറഞ്ഞത്, ഓതേണ്ട ഹക്കോടുകൂടി ഓതണം. തിലാവത്ത്, ഖുർആൻ്റെ തിലാവത്ത് നിർവഹിക്കണം. വറത്തിലിൽ ഖുർആനെ തർത്തീൽ എന്ന് പറഞ്ഞില്ലേ, തർത്തീൽ ശരിയാകണം, പാരായണം ശരിയാകണം. ഒപ്പം നമ്മൾ അതിൻ്റെ ആശയവും അർത്ഥവും തേട്ടവും വിധിയും, കേവലം വിശുദ്ധ ഖുർആൻ കേവല പാരായണത്തിന് മാത്രം ഇറങ്ങിയതല്ല, പ്രത്യുത അത് അതിൽ നമ്മുടെ ചിന്ത നടാൻ, അതിലെ വിഷയങ്ങൾ പഠിക്കാൻ, വിധികൾ അന്വേഷിക്കാൻ, അതിൻ്റെ ചരിത്രങ്ങളും അവതരണ പശ്ചാത്തലങ്ങളും അതിൻ്റെ പൊരുളുകളുമൊക്കെ അന്വേഷിക്കാനുള്ള ഖുർആനാണ്. ലിയദ്ദബ്ബറു ആയാതി വലിയ തദക്കറ ഉലുൽ അൽബാബ് എന്ന് പറയില്ലേ, ഉത്ബുദ്ധരാകാൻ ചിന്തിക്കാൻ കൂടിയാണ് വിശുദ്ധ ഖുർആൻ. അപ്പോൾ നമ്മൾ വിശുദ്ധ ഖുർആനെ പാരായണം ചെയ്യണം. പാരായണം അതിൻ്റെ ശുദ്ധിയോടുകൂടി തജ്വീദും അതേപോലെ തന്നെ മഖാരിജുമൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടുള്ള പാരായണം, അതേപോലെ വിശുദ്ധ ഖുർആൻ അതിൻ്റെ ആശയങ്ങളും അർത്ഥങ്ങളും നമ്മൾ പഠിക്കണം. അതിലേക്കുള്ള ചില ഉത്ബോധനങ്ങളും ഉണർത്തലുകളുമായിരുന്നു ഈ ഒരു ഖുത്ബ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒരു സദസ്സിനെ ഉപരിലോകത്ത് ഒരു പുണ്യമായി കബൂലാക്കുമാറാവട്ടെ. ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ട ഒരു സദസ്സിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആന്റെ പഠിതാക്കളായി, വിശുദ്ധ ഖുർആന്റെ പാരായണം നിർവഹിക്കുന്നവരായി, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നവരായി ഈ ഭൂമിയിൽ പരിലസിക്കാൻ അള്ളാഹു നമ്മളെ എല്ലാവരെയും തുണക്കുമാറാവട്ടെ. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രത്യേകക്കാരായി പരലോകത്ത് അനുഗ്രഹീതരാവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അഫും ആഫിയത്തും അവരിലും നമ്മളിലും അള്ളാഹു കനിയുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു നമ്മളിലൂടെ കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. നമ്മളിലൂടെ കൺകുളിർമയേറ്റിയ നമ്മുടെ മാതാപിതാക്കളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഇണകളിലും മക്കളിലും നമുക്കും ഇരുലോകത്തും അള്ളാഹു കൺകുളിർമ കനിയുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين ودمر أعداءك أعداء الملة والدين. اللهم احفظ لهذه البلاد بلاد الحرمين الشريفين أمنها ويمنها ورجال أمنها. اللهم احفظ لها ثغور حدودها. اللهم احفظ لها قيادتها وعقيدتها إنك ولي ذلك والقادر عليه. يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا ذا الجلال والإكرام. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وآخر دعوانا أن الحمد لله رب العالمين. السلام عليكم.